ഒരു ഭയചകിതമായ അവസ്ഥയിലായിരുന്നു. ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊരു മുദ്രാവാക്യം വ്യാപകമായിട്ട് നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്നു. കോവിഡായിരുന്നു അന്ന്. 2020 മാർച്ച് മാസം 20-ാം തീയതിയാണ് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്. അതിനുശേഷം നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു കോവിഡ് രോഗിയുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വളാഞ്ചേരിയിൽ ആദ്യത്തെ കോവിഡ് രോഗിയെ ഡിക്ലെയർ ചെയ്ത സമയം അമ്മാതിരി എന്താ പറയുക ജാഗ്രതയിൽ അവൻ പോയ വഴി, അവന്റെ റൂട്ട്, അവൻ ഭക്ഷണം കഴിച്ചത്, അവൻ കല്യാണത്തിന് പോയത്, മുടിയഴിച്ചിലും എല്ലാം നമ്മൾ കണ്ടെത്തി, റൂട്ട് മാപ്പ് ഉണ്ടാക്കി. ഒരു കോവിഡ് രോഗി എവിടൊക്കെ പോയി എന്നുള്ളത് വളരെ കൃത്യമായ റൂട്ട് മാപ്പ് ഉണ്ടാക്കി നമ്മളതിന്റെ സോഴ്സ് കണ്ടെത്തി. പക്ഷെ എന്റെ ചോദ്യം ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസർമാർ, എക്സൈസ് ഓഫീസർമാരോട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ റൂട്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നത് ഒരു ശരാശരി മനുഷ്യന്റെ മനസ്സിലുണ്ടാവുന്ന സാധാരണ ചോദ്യമാണ്. നിങ്ങളതിന് ശ്രമിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷെ ഇത് കണ്ടെത്താൻ കഴിയാത്തിടത്താണ് ഇതിന്റെ എല്ലാ അപകടമുള്ളത്. നമുക്കിപ്പോൾ വ്യാപകമായിട്ട് അതിന്റെ ചർച്ചയിലേക്കൊന്നും പോകേണ്ട സമയമല്ല. നമ്മളെ നാടിനെ എങ്ങനെ ഈ ദുരന്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത്. വളാഞ്ചേരി നേരത്തെ ചെയർമാൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ വളാഞ്ചേരിയാണ് ഇതിന്റെ ഒരു പ്രഭവ കേന്ദ്രം എന്നുള്ള മട്ടിലാണ് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം നമ്മൾ അങ്ങേയറ്റെത്തി. വളാഞ്ചേരി എന്ന് പറഞ്ഞാൽ ലോകപ്രശസ്തമായ ഒരു നാടായി മാറി. അതിലും തന്നെ നമുക്കൊരു ചെറിയ ആശ്വാസമാണ് എന്താ വെച്ചാൽ, സാധാരണ ഇതൊക്കെ പറയുമ്പോൾ മലപ്പുറം എന്ന് പറഞ്ഞിട്ട് അതിനെ പറയാറായിരുന്നു. അപ്പോൾ അത് വളാഞ്ചേരിയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം എനിക്ക് ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷനോടും ഇവിടെയുള്ള ബന്ധപ്പെട്ട ആളുകളോടും പറയാനുള്ളത്, ഒന്ന്, ഈ വളരെ സത്തരമായി നിങ്ങൾ ഇതിൽ ഇടപെടാൻ കാണിച്ച ഈ തന്റെ ഇടത്തെ അല്ലെങ്കിൽ ഈ ഒരു ശ്രമത്തെ അഭിവാദ്യം ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നഗരസഭ മുൻകൈ എടുത്ത് ഇങ്ങനൊരു സർവകക്ഷി യോഗം വിളിച്ചു. ഇതിന്റെ തുടർച്ച ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യമായത് ജനകീയമായ പ്രതിരോധ സേന ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ RRTകൾ ഉണ്ടാക്കിയിരുന്നു ഇവിടുത്തെ കോവിഡ് കാലത്ത്. വാർഡ് തലത്തിൽ ഇതിന് ജാഗ്രതാ സമിതികൾ ഉണ്ടാവണം. അതോടൊപ്പം പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്ത് നിന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാൽ, നിങ്ങളെ ഇരുത്തി മുഖസ്തുതി പറഞ്ഞത് പോയതുകൊണ്ട് ഇവിടെ കാര്യം നടക്കൂലല്ലോ. നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചെറിയ വീഴ്ച പോലും ഇത് വലിയ അബദ്ധത്തിലേക്ക് എത്തും. ഒരു ഉദാഹരണം, സാലി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞോട്ടെ സാലി, MDMA കേസിൽ പിടിക്കപ്പെട്ട ഒരാൾക്ക് സാക്ഷി പറയാൻ വേണ്ടി സാലിയും വേറൊരാളും കൂടെ ഇവിടുന്ന് തയ്യാറായി. അവർ മഞ്ചേരിയിലേക്ക് പോവാണ്. അവരെ കോടതി അവരെ വിളിപ്പിക്കണം. മഞ്ചേരിയിലെത്തുമ്പോഴാണ് പറയുന്നത് ജഡ്ജി ലീവാണ്.
ഇവര് ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരല്ല, പൊതുപ്രവർത്തകരാണ്. ഇവരിവിടെ മഞ്ചേരി എത്തിയിട്ട് ജഡ്ജി ലീവാണ് എന്നുള്ളതിന് തലേ ദിവസം വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ വളാഞ്ചേരി പോലീസ് അത് ഈ ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചില്ല. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം. ഞാൻ പറയുന്നത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആണ് ഇതിന്റെ ഏറ്റവും കൂടുതലായ കരുതലുണ്ടാവേണ്ടതും ഈ യുദ്ധം നയിക്കേണ്ട ആളുകളും നിങ്ങളാണ്. ഞങ്ങളിതിനോട് ചേർന്ന് നിൽക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് വാർഡ് തലത്തിൽ ശക്തമായ ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കുക, അതിനതാത് കൗൺസിലർമാർ നേതൃത്വം കൊടുക്കുക, ആ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തി ഇതുപോലുള്ള ഇതിന്റെ തുടർ മീറ്റിങ്ങുകൾ എന്നുള്ള നിലയ്ക്ക് മീറ്റിങ്ങുകൾ വിളിക്കുക. നേരത്തെ SI sir പറഞ്ഞതുപോലെ നമുക്ക് ചില സ്പോട്ട് ഏരിയകളുണ്ട്, പ്രത്യേകമായി ഐഡന്റിഫൈ ചെയ്ത ചില ഏരിയകളുണ്ട്. പക്ഷേ ഇവർ ഇതിനേക്കാൾ നമ്മളെക്കാൾ വലിയ ബുദ്ധിമാന്മാരാണ്. അവർ നമ്മളെ ഒരു ഏരിയ സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർ മറ്റൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടാവും. അത് നമ്മൾ അറിയാൻ വൈകും, അവിടെ വ്യാപിച്ചതിന് നമ്മളറിയാം. അപ്പൊ നമ്മൾ എല്ലാ വാർഡുകളിലും അതുപോലെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ നല്ല ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കി. ഒരു കാരണവശാൽ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകനാണ്. ഞാൻ ഇന്ന് വരെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഒരു ലഹരി കേസുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് വേണ്ടി ശുപാർശയായിട്ട് എത്തിയിട്ടില്ല. നിങ്ങളൊരു കാര്യം ഉറപ്പിക്കുക, ഏത് കൊമ്പനായാലും ലഹരിയിൽ പിടിക്കപ്പെട്ട ഒരാൾക്ക് ശുപാർശയുമായി നിങ്ങളുടെ അടുത്ത് എത്തിയാൽ അത് നിഷ്കരുണം തള്ളിക്കളയുക എന്നുള്ളത് നിങ്ങൾ ആദ്യം ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ്. അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടി, ഞങ്ങളാരും ഇവിടെയൊക്കെ രാഷ്ട്രീയ പാർട്ടി രഘുനേട്ടൻ കൂടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങളാരും അത്തരം എന്താ പറയുക പ്രവർത്തനങ്ങളുമായി ഉള്ള ആളുകൾക്ക് വേണ്ടി ശുപാർശ നിങ്ങളുടെ അടുത്ത് വരില്ല. പക്ഷെ അങ്ങനെ ഞങ്ങൾ വരുന്നില്ല എന്ന് കരുതി ഞങ്ങളുമായിട്ടുള്ള ബന്ധം, എനിക്കെന്തൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ വളാഞ്ചേരി ജനമൈത്രി പോലീസാണ്. പക്ഷെ വളാഞ്ചേരിയിൽ പോലീസ് എത്രമാത്രം ജനമൈത്രി ആണെന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കാറുള്ളത്. ഏതായാലും നമ്മൾ വിമർശനങ്ങളിലേക്ക് പോകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് മാത്രം കാര്യങ്ങൾ കാണുന്നു. നഗരസഭ ഏറ്റെടുത്ത ഈ ദൗത്യത്തിന് എൻ്റെ പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന ശ്രമങ്ങൾക്കും എല്ലാ പിന്തുണയും ഉണ്ടാകും. Thank you.